ഒട്ടനവധി വാർഡുകൾ ഞങ്ങൾ പിടിച്ചെടുക്കും. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ യു ഡി എഫിന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തദ്ദേശ പോരാട്ടത്തിന് ചൂടുപിടിച്ചു കഴിഞ്ഞു. അങ്ങാടിപ്പുറത്ത് പ്രത്യേകിച്ച് യു ഡി എഫും എൽ ഡി എഫും ശക്തമായ പോരാട്ടത്തിലാണ്. ഇവിടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഇരുപത്തിമൂന്നാം വാർഡിൽ അബൂ താഹിർ തങ്ങൾ, അദ്ദേഹം നേരത്തെ പഞ്ചായത്തിലെ ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷനൊക്കെ ആയിരുന്നു എന്നാണ് അല്ലേ? ഉപാധ്യക്ഷനായിരുന്നു. അപ്പൊ പഞ്ചായത്തിലെ വികസന കാര്യങ്ങളിലൊക്കെ എല്ലാം ഇദ്ദേഹത്തിന്റെയും കൂടി കയ്യൊപ്പ് ചാർത്തി തന്നെയാണ് വികസനങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവുക. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇവരൊക്കെ നേതൃത്വം വഹിച്ചിട്ടുണ്ട്. അപ്പോ ഇരുപത്തിമൂന്നാം വാർഡ് നേരത്തെ യു ഡി എഫിന്റെ വാർഡാണ്. ഈ വാർഡില് മറ്റാർക്കും വിട്ടുകൊടുക്കാതെ ഈ വാർഡ് തുടർന്നും അബൂ താഹിർ തങ്ങൾ യു ഡി എഫിന് വേണ്ടി പിടിച്ചെടുക്കുമോ?
തീർച്ചയായും അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഇരുപത്തിമൂന്നാം വാർഡ് തുടർച്ചയായി യു ഡി എഫിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. ചരിത്രം വീണ്ടും ആവർത്തിക്കുമെന്നാണ് പറയാനുള്ളത്. ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഈ യു ഡി എഫിന്റെ ഭരണസമിതിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങാടിപ്പുറം പഞ്ചായത്ത് നമ്മൾ ഇരുപത്തിമൂന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞങ്ങളെ കുട്ടികളുടെ ഒരു ചിരകാല സ്വപ്നമായ ഗ്രൗണ്ട് യാഥാർത്ഥ്യമായ ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ കാലഘട്ടം. അതുപോലെ തന്നെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരിപൂർണമായി നടപ്പിലാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ജനങ്ങളുടെ മുന്നിൽ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് ഒരു സംശയവുമില്ല, വലിയ ഭൂരിപക്ഷത്തിൽ ഈ വാർഡ് നമുക്ക് നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ എൽ ഡി എഫ് പറയുന്നത് ഒരു ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ടാണ് അവരെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പിറകിൽ നിന്ന് ഒന്നാമതാണ് എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അവരെ നമ്മളെ സംബന്ധിച്ച് പറയാനുള്ളത്, കഴിഞ്ഞ പതിനെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷ കാലയളവിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അന്നത്തെ വിവരാവകാശ രേഖപ്രകാരം ഞങ്ങൾ അന്ന് അത് പുറത്തുവിട്ടിരുന്നു. അന്ന് മലപ്പുറം ജില്ലയിലെ ഏറ്റവും പിറകിലുള്ള ഒരു പഞ്ചായത്തായിരുന്നു അങ്ങാടിപ്പുറം പഞ്ചായത്ത്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ ഈ യു ഡി എഫിന്റെ ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. നിരന്തരമായി പിന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ പിന്നെ മാറ്റിക്കൊണ്ട് ഈ ഭരണ സ്തംഭനം ഉണ്ടാക്കുന്ന രീതി തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോ ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഒട്ടനവധി വികസന പ്രവർത്തനം തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കാനുണ്ട്. ബഡ്സ് സ്കൂൾ പോലത്തെ വൻ പ്രൊജക്റ്റുകൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ വയോജന പാർക്ക്, അത് ഇവിടെ വഴിപ്പാറയിലാണ് വരുന്നത്. അതൊക്കെ ഞങ്ങളുടെ ഒരു പിന്നെ ഒരുപാട് കാര്യങ്ങൾ അത് ചെയ്തു തീർക്കാനുണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളെ മുന്നിലേക്ക് ഇറങ്ങുന്നത്. തീർച്ചയായും യു ഡി എഫ് വലിയ വിജയത്തോടുകൂടി അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ തന്നെ തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഭരണം പിടിച്ചെടുക്കുമെന്നാണ് എൽ ഡി എഫ് പറയുന്നത്. യു ഡി എഫിന്റെ പല കാര്യങ്ങളൊക്കെ വെറും എന്താ പറയാ കൺകെട്ട് വിദ്യയാണ്. അവര് ചെയ്ത വികസനങ്ങളൊക്കെ ഒന്നും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അത്ര ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അതിജീവിച്ച് ഉറപ്പായിട്ടും അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ തുടർഭരണം, അത് നേരത്തെ സൈദ ടീച്ചറിനെ മുൻ പ്രസിഡന്റ് അവർ പറഞ്ഞിരുന്നു. വൈസ് പ്രസിഡന്റായിരുന്ന ഷബീർ കർമുക്കിൽ വികസനങ്ങളിലൊക്കെ നേരിട്ട് നേരിട്ട് ഇടപെട്ട് നേതൃത്വം കൊടുത്തിരുന്ന ഷബീർ കർമുക്കിൽ. അപ്പോൾ എല്ലാവരും പറഞ്ഞ തുടർഭരണം ഉണ്ടാകുമെന്നാണ്. അതൊരു ഉറച്ച പ്രതീക്ഷയാണോ?
തീർച്ചയായും, യാതൊരു സംശയവുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതിയുടെ ബോർഡിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ്. വിവേചനമില്ലാത്ത വികസനത്തിന് എന്നാണ് ഞങ്ങളുടെ ക്യാപ്ഷൻ തന്നെ. അത് പറയാൻ തന്നെ അന്നത്തെ കാലത്ത് ഒട്ടനവധി വിവേചനം ഞങ്ങൾക്കൊക്കെ ഞങ്ങളൊക്കെ പ്രതിപക്ഷത്തായിരുന്ന സമയത്ത് ഈ വാർഡിലൊക്കെ വികസനങ്ങൾ കൊണ്ടുവരുന്നതിൽ വലിയ രീതിയിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ഈ വർഷം നമുക്ക് എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അറിയാം, എല്ലാ മെമ്പർമാരെയും തുല്യമായി പരിഗണിച്ചുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ എല്ലാ വാർഡിലും കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. വലിയ ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വലിയ ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് തന്നെ. ഒട്ടനവധി വാർഡുകൾ ഞങ്ങൾ പിടിച്ചെടുക്കും. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ യു ഡി എഫിന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്തായാലും വലിയ പ്രതീക്ഷയാണ് അബൂ താഹിർ തങ്ങൾ നമ്മോട് പങ്കുവെക്കുന്നത്. നേരത്തെ പഞ്ചായത്തിലെ ആസൂത്രണ സമിതിയുടെ ഉപാധ്യക്ഷനായിരുന്നു. പല വികസന പ്രവർത്തനങ്ങളൊക്കെ അദ്ദേഹം കൂടി നേതൃത്വം കൊടുത്താണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. അപ്പോ വീണ്ടും അങ്ങാടിപ്പുറത്ത് യു ഡി എഫ് ഭരണത്തിലെത്തുമെന്ന് ശുഭപ്രതീക്ഷ നമ്മളുമായി അദ്ദേഹം പങ്കുവയ്ക്കുന്നു. അദ്ദേഹത്തിന്റെ വാർഡിലും തുടർന്നും യു ഡി എഫ് തന്നെ വിജയിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും പ്രതീക്ഷിക്കാം. ഓരോരുത്തരുടെയും പ്രതീക്ഷ വിജയിക്കേണ്ടത് ജനങ്ങൾ അവരെ സ്വീകരിക്കുമ്പോഴാണ്. ജനം തീരുമാനിക്കണം ആര് വേണം ആര് വേണ്ടെന്ന്. ജനം തീരുമാനിക്കട്ടെ ആര് വേണം ആര് വേണ്ടെന്ന്. ജനങ്ങളാണല്ലോ പരമാധികാരികൾ. ജനങ്ങളുടെ വോട്ട് നേടിയാണല്ലോ ഓരോരുത്തരും ജനപ്രതിനിധികളാവുന്നത്. അപ്പോ ആര് വേണമെന്ന് ജനം തീരുമാനിക്കട്ടെ. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, channel ten, Perinthalmanna.
Serene ambience. Total indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.